ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് tips വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിയിലെ ചെല്ലോ പുഴുക്കളോ ഒന്നും വരാതിരിക്കാനുള്ള ടിപ്പ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് അപ്പം ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഹോർലിക്സിൻ്റെ പാക്കറ്റൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ളത് നമ്മൾ ഇവിടെ ഇതുപോലെയൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് വെറുതെ വെക്കാറുണ്ട് അല്ലേ. അങ്ങനെ വെറുതെ വെക്കുന്നതിന് പകരം അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബാക്കിയുള്ള സമയത്ത് പിന്നെ ഉപയോഗിച്ചതിനുമായി തണുത്തു പോകും, അതിന് ആ ഫ്രഷ്നെസ്സൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയൊന്നുമില്ലാതെ നമ്മൾ സെക്യൂറായിട്ട് നല്ല സേഫായിട്ട് നമ്മൾക്ക് ഫ്രഷായിട്ട് ഇരിക്കാനുള്ളൊരു ടിപ്പാണ്, ബാക്കിയുള്ളത് സേഫായിട്ട് ഇരിക്കാനുള്ള ടിപ്പാണ്, ഫ്രഷായിട്ട് ഇരിക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതേ ഒരു ചെറിയൊരു പീസ് വെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല പോലെ ടൈറ്റായിട്ട് തന്നെ മടക്കി കൊടുക്കുക, ഒട്ടും ഏറെ കിടക്കാത്ത രീതിയിൽ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വെട്ടിയെടുത്ത ആ പീസില്ലേ, ആ പീസ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ലോക്കായിട്ട് തന്നെ ഇരിക്കും കേട്ടോ, ഒട്ടും അതിലേറെ കയറത്തൊന്നുമില്ല. അപ്പം നമുക്ക് ഈ രീതിയിൽ തന്നെ നമ്മൾ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ ആക്കി സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് നമ്മളത് എടുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ, ഒട്ടും അങ്ങനെ തണുത്ത് പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഹോർലിക്സ് അല്ല, എന്ത് സാധനം, കാപ്പിപ്പൊടി, അതുപോലെ നമ്മൾ പാക്കറ്റിൽ വരുന്ന ചെറിയ അങ്ങനെ ഐറ്റംസ് ഇല്ലേ, അതൊക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. നമ്മൾ അലക്ഷ്യമായിട്ട് അവിടെ ഇരുന്ന് ഇടൊന്നും ചെയ്യേണ്ട, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ ലോക്കായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ ഫ്രഷായിട്ട് തന്നെ പിന്നീട് ഉപയോഗിക്കുന്ന സമയത്തും ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിതുപോലെ ഒരു കവറിൽ നമ്മൾ എന്തെങ്കിലും കൊക്കക്കോളയോ അതുപോലെ ലൈമോ ലൈം ജ്യൂസോ എന്തെങ്കിലും നമ്മളിതുപോലെ കുപ്പികളിൽ മിനറൽ വാട്ടറൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഒരു കുപ്പി ഇതുപോലെ ചെരിഞ്ഞ് അതിൽ നിന്ന് വെള്ളമൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. നമ്മൾ തുറന്ന് വെച്ച കുപ്പിയാണെങ്കിൽ വെള്ളം പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കവറിൽ ഇതുപോലെ കൊണ്ടുപോകും, എന്ത് സാധനം വേണമെങ്കിലും കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമുക്ക് സേഫായിട്ട് തന്നെ കൊണ്ടുപോകാനായിട്ട് ചെയ്തു, ചെരിഞ്ഞോ മറിഞ്ഞോ വീഴാതെ നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഈ കവർ ഇതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്ത കുപ്പി ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മറിഞ്ഞോ ചെരിഞ്ഞോ ഒന്നും പോവാതെ നമുക്ക് സേഫായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര ചെരിഞ്ഞാലും നമ്മുടെ കയ്യിൽ തന്നെ വീഴാതെ പുറത്തേക്ക് ചെരിഞ്ഞൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കവറിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഇതുപോലെ ഒന്ന് കൊണ്ടുപോയി പോയാൽ മതി കേട്ടോ. ഒട്ടും ചെരിഞ്ഞൊന്നും പോവാതെ വെള്ളം പുറത്തേക്ക് പോവാതെ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കവറിൽ ഇതുപോലെ ബോട്ടിലുകളോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ബാഗ്, നമ്മൾ യാത്രയിലൊക്കെ പോകുന്ന ലേഡീസിൻ്റെ ബാഗിൽ അതിന് ലോക്കൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നമ്മൾ തിരക്കുള്ള ബസ്സോ അതുപോലെ യാത്ര ട്രെയിനൊക്കെ ആണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഈ ലോക്ക് തുറന്നിട്ട് മറ്റുള്ളവർക്ക് ക്യാഷോ പേഴ്സോ ഒക്കെ എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം മോഷണമൊക്കെ ഒന്നും പോവാതെ നമുക്ക് ബസ്സിലൊക്കെ കയറുമ്പോഴോ സേഫായിട്ട് തന്നെ നമുക്ക് ബാഗ് കൊണ്ടുപോകാനുള്ളൊരു ടിപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് കണ്ടില്ലേ, ഈ ഒരു ഇതിൽ വള്ളിയിൽ നമ്മുടെ കൈമേൽ തൂക്കിയിടുന്ന ഒരു ഭാഗമില്ലേ, അതിൽ ഇതുപോലൊരു ഭാഗം ഉണ്ടായിരിക്കും.
അത് നമുക്ക് കണ്ടില്ലേ, ഈ സിബിൻ്റെ അടിഭാഗത്തായിട്ട് ചെറിയൊരു ഹോൾ ഉണ്ടായിരിക്കും ആ ലോക്കിൻ്റെ, അത് ഇതിലേക്കായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ രീതിയിൽ ചെയ്ത് കൊടുത്താൽ നമുക്ക് അവർ പെട്ടെന്ന് നമുക്ക് തുറക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ബലം പിടിക്കുമ്പോൾ നമുക്ക് എന്തായാലും അത് അറിയുകയും ചെയ്യും. ഈ രീതി ഇത്ര തന്നെ അത് പോരത്തുള്ളൂ കേട്ടോ, അതിന് മേലെ പോരില്ല, സിബ് വലിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ബാഗ് അറിയാതെ ആർക്കും തുറക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ലോക്കിട്ട് പൂട്ടിയ പോലെ നമുക്ക് സേഫായിട്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അറിയാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നല്ല സേഫായിട്ടുള്ള യാത്ര ചെയ്യാനായിട്ടുള്ള ബാഗ് കൊണ്ടുപോകാനായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ നാരങ്ങയൊക്കെ നമ്മുടെ വീട്ടിൽ കുറേ അധികം മേടിച്ച് കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ കുറേ നാൾ ചീഞ്ഞ് പോകാതെ ഫ്രഷ് ആയിട്ടിരിക്കാനുള്ള ടിപ്പാണ് കാണിക്കാനായിട്ടുള്ളത്. അതിൻ്റെ ടിപ്സുകളൊക്കെ ഞാൻ മുൻപ് ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ പുതിയൊരു ടിപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ കയ്യിലെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നാരങ്ങയിലൊന്ന് മുക്കിയിട്ട് നമുക്ക് ഇത് വെച്ച് പോകാം, ഒന്ന് തടവി കൊടുക്കാം കേട്ടോ നാരങ്ങ ഒന്ന്. അപ്പോൾ ഞാൻ കുറച്ചായതുകൊണ്ട് കയ്യിൽ ഇതുപോലെ എടുത്തുന്നേ ഉള്ളൂ. എന്നിട്ട് ഇതൊന്ന് മുക്കിയിട്ട് കുറച്ച് നാരങ്ങയുള്ളത് കാരണം ഇതുപോലെ ചെയ്തിട്ട്, അല്ലെങ്കിൽ കുറച്ച് അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പാത്രത്തിൽ വെച്ച് അടച്ച് വെച്ച് സൂക്ഷിക്കാം കേട്ടോ. കുറേ നാൾ നമുക്ക് നാരങ്ങയുടെ നിറമൊന്നും പോകാതെ, നിറം മങ്ങാതെ, തൊലിയൊന്നും ചുളിയാതെ, അതുപോലെ തന്നെ അതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ കുറേ നാൾ നമുക്ക് ഫ്രഷായിട്ട് തന്നെ ചീഞ്ഞു പോകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വിലയൊക്കെ കുറയുമ്പോൾ കുറേ അധികം സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ ഇതുപോലൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട tips തന്നെയാണ് കേട്ടോ. അപ്പോൾ മുൻപത്തെ വീഡിയോസിൽ ഞാൻ ഇതുപോലെ കുറേ tips ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നല്ല ടിപ്പുകൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ അരിയൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അരിയൊക്കെ വീട്ടിൽ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ പുഴുക്കളോ ചെള്ളോ ഒന്നും വരാതെ നമുക്ക് എങ്ങനെ സെക്യൂറായിട്ട് വെക്കാൻ നോക്കാം. മഴക്കാലമായാലും വേനൽക്കാലമായാലും അരിയിൽ പ്രാണിയും ചെള്ളുകളൊക്കെ കയറിയിട്ട് ഉപയോഗശൂന്യമാകും. അപ്പോൾ അതിൽ ചെള്ളോ പുഴുക്കളോ വരാതെ ദീർഘകാലം കുറേ നാൾ നമുക്ക് ഇരിക്കാനുള്ള ടിപ്പൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് പറയുന്നത് ചെള്ളിതിൽ കയറാതിരിക്കാനുള്ളൊരു ടിപ്പാണ് പറയുന്നത്. വെയിലൊക്കെ ഉള്ള സമയമാണെങ്കിലും നമുക്ക് നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കിയിട്ട് ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ചെള്ളൊന്നും വരാതെ എന്തായാലും നല്ല ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ അടച്ചു വെച്ചാൽ ചെള്ളൊന്നും വരാതിരിക്കും. അപ്പോൾ ഇത് നമുക്ക് മഴക്കാലമല്ലേ, അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ള ടിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വേണ്ടത് നമുക്ക് അരി സൂക്ഷിച്ച് വെക്കുന്ന പാത്രം നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രമായിട്ടിരിക്കണം. അതായത് ഒട്ടും നനവൊന്നും ഇല്ലാത്തൊരു പാത്രമായിട്ടിരിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല അടച്ചുറപ്പുള്ള പാത്രം എന്ന് പറയില്ലേ നമ്മൾ, ഒട്ടും എയറൊന്നും കയറാത്ത ടൈറ്റായിട്ടുള്ള പാത്രമാണെങ്കിൽ ഒട്ടും ചെള്ള് കയറാതെ നമുക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റത്തെ ടിപ്പ് കാണിക്കുന്നത് ഇതുപോലെ ഒരു പാത്രം എടുക്കുക, ടൈറ്റായിട്ടുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഞാനൊരു പേപ്പർ വിരിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ന്യൂസ് പേപ്പറില്ലേ, അതുപോലത്തെ ഏതെങ്കിലും ഒരു പേപ്പർ എടുത്താൽ മതി. ആ പേപ്പർ ഇതിൻ്റെ അടിയിലായിട്ട് വിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തെങ്കിലും ഈർപ്പുണ്ടെങ്കിൽ ഈ ഈർപ്പങ്ങളൊക്കെ ഈ പേപ്പറൊക്കെ വലിച്ചെടുത്തോളൂ കേട്ടോ. അങ്ങനെ വെക്കുന്നതുകൊണ്ട് ചെള്ളൊന്നും കയറാതിരിക്കാൻ വളരെ സഹായമാണ്. അപ്പം അത് എന്നിട്ട് എൻ്റെ കയ്യിലുള്ള അരി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ പേപ്പർ വിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് അരി നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കയ്യിലുള്ള അരി ഇതുപോലെ ഇട്ട് കൊടുത്താൽ ചെള്ളോ പ്രാണികളോ ഒന്നും വരാതിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ കണ്ടില്ലേ, അരി മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം കൈ കൊണ്ടൊന്ന് നിരപ്പാക്കി കൊടുക്കുക കേട്ടോ. ഫുള്ള് ഇതുപോലെ ഒന്ന് നിരപ്പാക്കി കൊടുക്കുക. നിരപ്പാക്കി കൊടുത്ത ശേഷം നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് വേറൊരു പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, അത് മൂടിയിരിക്കുന്ന രീതിയിൽ കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് ചെള്ളോ പുഴുക്കളോ ഒന്നും വരാതെ, പൂപ്പലോ ഒന്നും വരാതെ നമുക്ക് സേഫായിട്ട് തന്നെ ഇരിക്കാം. എന്തെങ്കിലും ഈർപ്പം അതിൽ വന്ന് വരുമ്പോഴോ അതുപോലെ വരാൻ തുടങ്ങുമ്പോഴോ ഒക്കെ നമ്മൾ ആ പേപ്പർ ഇതൊക്കെ വലിച്ചെടുത്തോളൂ കേട്ടോ. കുറേ നാളത്തേക്ക് നമുക്ക് അരിയിൽ ചെള്ളോ പുഴുക്കളോ ഒന്നും വരാതെ ഈ tips ചെയ്താൽ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് ഇതുപോലെ അടച്ചു വെച്ച് സൂക്ഷിച്ചാൽ മതി കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ടൈറ്റായിട്ട് അടച്ച് സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾ ചെള്ളോ പുഴുക്കളൊന്നും വരാതെ കുറേ നാൾ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ, അടുത്ത ടിപ്പ് തരാൻ പറ്റും നമ്മുടെ ഉണക്കമഞ്ഞളില്ലേ, അതായത് നമ്മൾ പൊടിപ്പിക്കാനായിട്ട് കടയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന ഉണക്കമഞ്ഞൾ. ഉണക്കമഞ്ഞൾ രണ്ടോ മൂന്നോ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ കുറേ നാൾ നമുക്ക് ചെള്ള് വരാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ ഉണക്കമുളക്. ഇനിയിപ്പോൾ ഉണക്കമുളക് നമ്മളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ, എൻ്റെ കയ്യിലിപ്പോൾ ഉണക്കമുളകില്ല കേട്ടോ, ഉണക്കമഞ്ഞളില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ തുണിയുടെ പീസോ അല്ലെങ്കിൽ ടിഷ്യൂവിൻ്റെ പീസോ നമുക്ക് എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ സ്പൂൺ അതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ചെറിയ സ്പൂണാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മടക്കി മടക്കി കൊടുക്കുക. മടക്കി കൊടുത്ത് ചെറിയൊരു കോട്ടൺ തുണിയിലായാലും മതി കേട്ടോ, അങ്ങനെ ചെയ്താലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ ടിഷ്യൂ ആണുള്ളത്, അപ്പോൾ ടിഷ്യൂ ആണെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം ഈ രീതിയിലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കി കൊടുത്ത ശേഷം നമുക്ക് ഉറപ്പിക്കാനായിട്ട് നമുക്കതിലേക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അരിയിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിൽ പ്രാണികളോ പുഴുക്കളോ ഒന്നും വരില്ല കേട്ടോ. ഈ മഞ്ഞളുടെ സ്മെല്ലൊന്നും ഈ ചെള്ളുകളോ പ്രാണികൾക്കൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ ചെള്ളോ പ്രാണികളോ പുഴുക്കളോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കിഴി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് തുണിയിലാണെങ്കിലും ടിഷ്യൂലാണെങ്കിലും ഇതുപോലെ വെച്ച് കൊടുത്താൽ പ്രാണികളോ പുഴുക്കളോ ഒന്നും വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടിപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2-3 ടിപ്പ് ഇതിൽ കാണിക്കുന്നുണ്ട്, ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മുകളിലത്തെ അതുപോലെ പുറത്തേക്ക് തെറിച്ച് നിൽക്കുന്ന ആ ഒരു തുവലൊക്കെ അല്ലേ, അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ സ്മെല്ലും ഈ പ്രാണികൾക്കൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെള്ളോ പ്രാണികളോ ഒന്നും വരാതിരിക്കും. കുറേ നാൾ നമുക്ക് അതുപോലെ അരി സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒന്നങ്ങനെ തന്നെ വെക്കാം, അതല്ലെങ്കിൽ അല്ലികളായിട്ട് അടർത്തിയിട്ട് പല ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് ഉണക്കമുളക് നമ്മുടെ കയ്യിൽ വീട്ടിലുണ്ടാവില്ലേ, ആ ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണക്കമുളക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ തന്നെ നമുക്ക് അരിയിൽ പ്രാണികളൊന്നും വരാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു ടിപ്പ് തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ ഗ്രാമ്പു ഇട്ട് കൊടുത്താലും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു വേറെ ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ എഫക്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രാമ്പു ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ചെള്ളോ പുഴുക്കളോ ഒന്നും വരാതെ നമുക്ക് കുറേ നാൾ ഇതുപോലെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ.
ഇനി അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ വഴനയില ഉണ്ടാവില്ല, അതായത് കറുക്കപ്പട്ടയുടെ ഇല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഇലയിൽ അതിട്ട് കൊടുത്താലും നമുക്ക് കുറേ നാൾ ഇതിൽ ചെള്ളുകളോ പുഴുക്കളോ ഒന്നും വരാതെ അതിൻ്റെ സ്മെല്ല് കൊണ്ട് വരാതിരിക്കുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ കുറേ നാൾ ഇതിലേക്ക് ചെള്ളുകളൊന്നും വരില്ല, അതിൻ്റെ സ്മെല്ലും ഇഷ്ടമല്ല കേട്ടോ. പിന്നീട് അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഞാനൊരു ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ആ ഒരു തരിതരിപ്പുള്ള സാധനങ്ങൾ അതൊക്കെ കത്തി വെച്ചിട്ട് നന്നായിട്ട് തന്നെ മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് അരിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അധികം വരുന്ന ഈർപ്പമൊക്കെ ആ ഇത് വലിച്ചെടുക്കും കേട്ടോ. നമ്മൾ ചിരട്ട വലിച്ചെടുക്കും, ഈർപ്പമൊന്നും അതിൽ വരില്ല അരിയിൽ. അപ്പോൾ നമുക്ക് ഒട്ടും ചെള്ളോ പ്രാണികളോ വരാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ചിരട്ട മുഴുവനായിട്ട് വെച്ച് കൊടുക്കുന്നതിന് പകരം ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുത്താലും മതി. ഒരു പീസ് ഇട്ട് കൊടുത്താലും നമ്മൾ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ ഈർപ്പൊന്നും വരത്തില്ല. പിന്നെ നമ്മൾ കൈയൊന്നും മുറിയാതെ എടുക്കാനായിട്ട് നല്ലതിന് വേണ്ടിയിട്ട് ഈ ചിരട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ നാളെ ഒരു അളവ് പാത്രമായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒട്ടും നമുക്ക് പ്രാണികളോ പുഴുക്കളൊന്നും വരില്ല. അതുപോലെ തന്നെ കടല, മുതിര, പരിപ്പ്, ഉഴുന്ന് ഇതിലൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കണ്ടില്ലേ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ സാധനങ്ങൾ വഴനയിലാണെങ്കിലും ഗ്രാമ്പു ആണെങ്കിലും ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉഴുന്ന്, അതുപോലെ പരിപ്പ്, പയറ്, കടല വർഗ്ഗങ്ങളിലൊന്നും ഇതുപോലെ പ്രാണികളോ ചെള്ളുകളോ ഒന്നും വരാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ടിപ്പുകൾ ഞാൻ മുൻപത്തെ വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണിക്കാനായിട്ട് പോകുന്നത് അരിയിൽ ചെള്ള് വന്നാൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് കേട്ടോ. ഇപ്പോൾ ഇത് റേഷൻ മേടിച്ചു കൊടുക്കുന്ന മട്ട അരിയാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ തന്നെ നന്നായിട്ട് ചെള്ളുണ്ടായിരുന്നു. എന്തായാലും റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ മിക്കതും നമുക്ക് ചെള്ള് പ്രതീക്ഷിക്കാം. അപ്പോൾ ഞാൻ ചെള്ളുള്ള കാരണം അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചതാണ്, ചെള്ളൊക്കെ ഒന്ന് പൊക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ടിപ്പുകൾ എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതേ ചെള്ളുകൾ മുകൾ ഭാഗത്തായിട്ടൊന്നും കാണുന്നില്ല, മുമ്പൊക്കെ ഉണ്ടായിരുന്നു. 2 ദിവസമായിട്ട് അരി മേടിച്ചു കൊണ്ട് വെച്ചിട്ട്. അപ്പോൾ അത് തുറന്ന് വെച്ചതുകൊണ്ട് കുറേയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും എന്തായാലും ഉള്ളിലൊക്കെ ഒരുപാട് കാണും കേട്ടോ, വിസിബിളായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചെള്ളുകളെയും പ്രാണികളെയും പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ടിപ്പാണ് അത്. ഉള്ളിലുള്ളതൊക്കെ പുറത്തേക്ക് വന്നിട്ട് എല്ലാം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോകാനുള്ള ടിപ്സാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ വീട്ടിൽ വിനാഗിരിയിൽ, അതായത് സുർക്ക എന്ന് പറയുന്ന സാധനം, അത് നമുക്ക് അച്ചാറിലേക്ക് ഉപയോഗിക്കുന്ന അത് നമുക്കിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതൊഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു മൂടി വെച്ച്, എന്തെങ്കിലും മൂടി വെച്ച്, അപ്പോൾ ഇതിനായിട്ടുള്ളൊരു മൂടിയില്ല, അതൊരു ഇതുപോലെ ഒരു പാത്രം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് മൂടി വെക്കാനുള്ള രീതിയിൽ നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ഞാനിതേ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇതേ മൂടി വെക്കുന്നുണ്ട്. ഒരു 5-ഓ 10-ഓ മിനിറ്റോ നമുക്ക് മൂടി വെച്ച ശേഷം നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് നമുക്ക് ടിപ്പാണ് നമുക്ക് മനസ്സിലാവും കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ പ്രാണികളൊക്കെ പുറത്തേക്ക് പോകുന്നത് അതിൻ്റെ ഉള്ളിൽ വീണെടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത് കണ്ടില്ലേ, അത് കുറേയൊക്കെ ഇന്ന് പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട് മുമ്പ് തന്നെ കേട്ടോ. 2 ദിവസമായിട്ട് അരി കൊടുന്നിട്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നതാണ് അരി കേട്ടോ. അപ്പോൾ ദേ അതിൽ ചെള്ളുകളൊക്കെ ചത്ത് കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അതിൻ്റെ ഉള്ളിലായിട്ടിട്ടാ. പക്ഷെ അത് അപ്പം തന്നെ ചാവൊന്നുമില്ല കേട്ടോ. അത് പുറത്തേക്ക് എടുത്താൽ നമ്മുടെ കൈമേ കൂടെ അരിച്ചു പോകും. അത് കണ്ടില്ലേ, കുറച്ച് ചെള്ളുകൾ അതിൽ ചത്ത് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലുള്ളതൊക്കെ അതുപോലെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് പുറത്തേക്ക് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് സേഫായിട്ട് നമുക്ക് അരി ഇതുപോലെ സൂക്ഷിക്കാം കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ പ്രാണികളൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് ഇനിയും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത ടിപ്പാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. നമുക്ക് ഇതുപോലെ നേരത്തെ കണ്ടില്ലേ, ഗ്രാമ്പു കുറച്ചധികം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ, ഒന്ന് ഇതുപോലെ പാത്രത്തിൽ അടച്ച് വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്താ പറയുക, ചെള്ളുകളൊക്കെ പുറത്തേക്ക് പൊക്കോളും. അതുപോലെ തന്നെ നമുക്ക് ഇതിന്ന് പറക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു നൂലിൽ ഗ്രാമ്പു കെട്ടിയിട്ട് അതുപോലെയും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സേഫായിട്ട് തന്നെ പെട്ടെന്ന് എടുത്ത് മാറ്റുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കഴുകുന്ന സമയത്ത് അത് പൊന്തി പൊക്കോളും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അടുത്തതായിട്ടുള്ള ടിപ്പാണ്, ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കണ്ടോ, ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും മുളക് പൊടി എത്തുമ്പോൾ അതിൻ്റെ എരിവ് കാരണം അതിലുള്ള ചെള്ളൊക്കെ ബാക്കിയുള്ള ചെള്ളുകളൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും അതിൽ അതിൻ്റെ എരിവ് കാരണം ചെള്ളുകളൊന്നും അതിലിരിക്കത്തുമില്ല. പിന്നെ ചെള്ളുകൾ വരാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുളക് പൊടി നമ്മൾ അരി കഴുകുമ്പോൾ അത് പുറത്തേക്ക് പോകും, നമുക്ക് ബുദ്ധിമുട്ട് അതുകൊണ്ട് വരില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെയുള്ള എല്ലാ ടിപ്സും നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. വരാതിരിക്കാനുള്ള ടിപ്സും വന്നു കഴിഞ്ഞാൽ ചെയ്യാനുള്ള ടിപ്സൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ് എല്ലാതും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നേക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.